പത്തനംതിട്ട കുളനട ഗ്രാമപഞ്ചായത്തിലെ കടലിക്കുന്ന് മലയിൽ നിന്നും മണ്ണെടുക്കാനുള്ള അനുമതി റദ്ദാക്കണമെന്നാവശ്യമായി പ്രദേശവാസികൾ. മണ്ണുമാന്തി യന്ത്രം മറിഞ്ഞ് അതിഥി തൊഴിലാളി മരിച്ചതിനെ തുടർന്ന് താൽക്കാലികമായ മണ്ണെടുപ്പ് നിർത്തിവച്ചിരിക്കുകയാണ്. കളക്ടർ സ്ഥലം സന്ദർശിച്ച് തങ്ങളുടെ പരാതി കേൾക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കടലിക്കുന്നിലെ അനധികൃത മണ്ണെടുപ്പ് അവസാനിപ്പിക്കുക.
കടലിക്കുന്നുമലയിലെ മണ്ണെടുപ്പ് എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കടലിക്കുന്നുമല സംരക്ഷണ സമിതി നടത്തുന്ന സമരം മൂന്നാഴ്ച പിന്നിട്ടു. തങ്ങൾ ഭയത്തോടെയാണ് മണ്ണെടുക്കുന്ന മലയുടെ സമീപം കഴിയുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഈ മണ്ണെടുപ്പ് നിർത്തുക, സ്ഥിരമായി ഈ മണ്ണെടുപ്പ് നിർത്തണം, ഈ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുക.
ഈ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇപ്പോഴും അവർക്ക് യാതൊരു കൂസലുമില്ലാതാണ് പ്രവർത്തിക്കുന്നത്.
അനധികൃതമായിട്ട് മണ്ണെടുത്ത് ജെ സി ബി പറഞ്ഞ് ഒരു ബംഗാളി മരിക്കുകയുണ്ടായത്. അതിനെ തുടർന്നാണ് ഞങ്ങളെ നാട്ടുകാരെ എല്ലാം വിളിച്ച് വരുത്തിയത്. വെള്ളത്തിന് ഇവിടെ കുടിവെള്ളം ഞങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ ഭയങ്കര ക്ഷാമമാവും ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് പോയാലെ കൊണ്ട്.
ഞങ്ങൾ പിന്നെ ഇറങ്ങിപ്പോയാൽ പിന്നെ ഓരോന്നിനെ ഓരോന്നിനെ പിന്നെ ഞങ്ങൾ നോ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
കുന്നിടിക്കുന്ന സ്ഥലത്തേക്ക് തങ്ങൾക്ക് ചെല്ലാൻ ഭയമാണ്.
എന്താ?
ഈ മാസം ഇരുപതിന് മണ്ണെടുക്കുന്നതിനിടെ മണ്ണുമാന്തി യന്ത്രം മറിഞ്ഞ് അതിഥി തൊഴിലാളി മരിച്ചിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. നാട്ടുകാരും പോലീസും തമ്മിൽ വാക്കേറ്റവും നടന്നിരുന്നു. കളക്ടർ സ്ഥലം സന്ദർശിക്കണമെന്നും മണ്ണെടുപ്പിന് ജിയോളജി വിഭാഗം നൽകിയ അനുമതി റദ്ദാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ആദ്യം ജിയോളജി പരാതി കൊടുത്തു, ആർ ഡി ഒക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതി കളക്ടറിന് കൊടുത്തു. ഒരാൾ പോലും ഇവിടെ വന്നതായിട്ട് നമുക്കറിയത്തില്ല.
ഇവിടെ കളക്ടർ സന്ദർശിക്കണം, ഇതുവരെയും വന്നിട്ടില്ല. ഞങ്ങൾ സമരം ഇരുപത്തിയഞ്ചാം ദിവസമാണ്. ഇത്രയും വിഷയം ഉണ്ടായിട്ട് കളക്ടർ ഈ സ്ഥലം സന്ദർശിച്ചിട്ടില്ല. ഒരു അതിഥി തൊഴിലാളി മരണപ്പെട്ടു. അത് നൂറടി ഉയരത്തു നിന്ന് പിന്നെ നമ്മുടെ ഈ ഹിറ്റാച്ചി താഴെ വീണാണ് അയാൾ മരിച്ചത്. ആ അതിഥി തൊഴിലാളിക്ക് ലൈസൻസ് ഇല്ല. അപ്പോൾ എന്ത് നിയമസംരക്ഷണത്തിലാണ് ഇവരിവിടെ പണിയത്? എന്ത് സെക്യൂരിറ്റിയിലാണ്?
കടലിക്കുന്ന് മലയടിവാരത്ത് നൂറോളം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മണ്ണെടുപ്പിനുള്ള അനുമതി റദ്ദാക്കിയില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Reporter, Pathanamthitta.